Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ബഷീർ മാസ്റ്ററും ഹസനത്ത് ടീച്ചറും വീണ്ടും വിവാഹിതരായി. എടത്തനാട്ടുകരയിലെ അധ്യാപക ദമ്പതിമാരാണ് വീണ്ടും വിവാഹിതരായത്. വാർത്ത വിശദമായി. അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം മണ്ണാർക്കാട് സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് തിരൂർക്കാട് ഉമ്മർ മൗലവിയുടെ മകൻ എഴുപത്താറുകാരൻ ബഷീർ മാസ്റ്ററും എടത്തനാട്ടുകര താഴത്തെ പീടിക അബൂബക്കർ മൗലവിയുടെ മകൾ എഴുപത്തിരണ്ടുകാരി ഹസനത്ത് ടീച്ചറും തമ്മിൽ വിവാഹിതരായത്. സ്ത്രീ പുരുഷ സമത്വം ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാതൃകയാവുക എന്നതാണ് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിവാഹം കഴിക്കുക എന്ന ആശയം ഉണ്ടാക്കിയത് എന്ന് ബഷീർ മാസ്റ്റർ പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ അമ്പത്തി അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. മാത്രമല്ല, ഞങ്ങൾക്ക് മൂന്ന് മക്കളുമുണ്ട്. മൂന്ന് മക്കളും വലിയ ആൾക്കാരായപ്പോൾ ഏറ്റവും വലിയ മോന് അമ്പത്തിനാല് വയസ്സ്. അതിനുശേഷം ഇപ്പോഴിത് നടത്താനുള്ള കാരണം നമ്മളെ പ്രത്യേകിച്ച് സ്ത്രീ പുരുഷം സമത്വം ആഗ്രഹിക്കുന്ന, കാംക്ഷിക്കുന്ന, താല്പര്യപ്പെടുന്ന എല്ലാ മുസ്ലിം അല്ലെങ്കിൽ പിന്നെ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സ്ത്രീകൾക്കും ഞങ്ങളുടെ അനന്തരാവകാശം ഞങ്ങളുടെ ഇനി വരുന്ന തലമുറയ്ക്ക് തുല്യമായിട്ട് വീതിച്ചെടുക്കും, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ. ഇപ്പോൾ ആധുനിക ഒരു ജനാധിപത്യ പരമാധികാര രാജ്യത്ത് അങ്ങനെയാണല്ലോ വേണ്ടത്. അത് നടക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് കുറച്ച് നഷ്ടം ആണുങ്ങൾക്കുണ്ട്, നേരെ മറിച്ച് പെണ്ണുങ്ങൾക്ക് കുറേ ലാഭമുണ്ട്. ആണുങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കുറേ കല്യാണം കഴിക്കാം, നാല് കല്യാണം വരെ മുസ്ലിം ആണുങ്ങൾക്ക് കഴിക്കാം, അത് നടക്കില്ല. നേരെ മറിച്ച് പെണ്ണുങ്ങൾക്കുള്ള മെച്ചം എന്താ വെച്ചാൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരുടെ എല്ലാ മക്കളെയും തുല്യമായിട്ട് കണക്കാക്കും. ഞങ്ങൾ മരിച്ചു പോയാലും ഞങ്ങളുടെ ഞങ്ങൾ ആർജിച്ച സമ്പത്ത് മുഴുവൻ അത് ആൺ ലിംഗഭേദമില്ലാതെ വിഭജിക്കാൻ കഴിയും. നേരെ മറിച്ച് അല്ലെങ്കിൽ ശരീഅത്ത് നിയമം ബാധകം. അപ്പോൾ അത് ഒരു മാതൃക ഇനി വരുന്ന തലമുറകൾക്ക് സ്ത്രീ പുരുഷ സമത്വം കാക്ഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, സ്ത്രീകൾ മാത്രം മക്കൾ, മക്കളെല്ലാം സ്ത്രീകളാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ അവരുടെ ഒരു ഇതേപോലുള്ള ഒരു ഇത് ചെയ്യാതെ മരിച്ചു പോയാൽ ഭയങ്കര പ്രയാസങ്ങളുണ്ടാവും. അവരുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടാൻ തന്നെ വളരെ കൂടുതൽ വിഷമമുണ്ടാവും. മാത്രമല്ല, അവരാർജിച്ച അവർ ആഗ്രഹിക്കാത്ത പലർക്കും അവരുടെ സ്വത്ത് വിഭജിക്കേണ്ടിയും കൂടി വരും, അവരുടെ മക്കളല്ലാത്തവർക്ക്. അപ്പോൾ അതിനും കൂടി ഈ ഇങ്ങനെയുള്ളത് ഈ ഒരു മാതൃക നല്ലതാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
സബ് രജിസ്റ്റർ ഓഫീസർക്ക് മുന്നിൽ അച്ചടക്കത്തോടെ ഇരുന്ന് അപേക്ഷയിൽ രേഖപ്പെടുത്തിയ സമ്മതം ഇരുവരും വായിച്ച് കേൾപ്പിച്ച് ഒപ്പിട്ട് ഓഫീസിന് പുറത്തിറങ്ങി. ഇരുവരും മംഗല്യഹാരം കൈമാറി. കൂടെ വന്നവർക്കൊപ്പം ഫോട്ടോ എടുത്താണ് ഇവർ വീട്ടിലേക്ക് മടങ്ങിയത്. വീട്ടിൽ വിവാഹ സൽക്കാരവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും സ്ഥിരമല്ല എന്നൊരു ബോധ്യമാണ് ഇതിന് പിന്നിലുള്ളത്. എന്തായാലും ഒരു മാറ്റം എന്ന നിലയിൽ ഇതിനെ ഈ മാഷ് ഈ പരിപാടി പറഞ്ഞപ്പോൾ അതിനോട് എനിക്ക് സമ്മതമാണ് തോന്നിയത്. എന്തായാലും ഇന്ത്യയിലെ ഒരു സിറ്റിസൺ എന്ന നിലയിൽ ഇന്ത്യയിലെ നിയമത്തിനനുസരിച്ച് നമ്മൾ വിവാഹം മാറ്റിയെടുക്കുകയും അങ്ങനെ മറ്റുള്ളവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലേക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ ഇത് സഹായിക്കുകയാണെങ്കിൽ വളരെ നല്ലത് എന്ന ഒരു ബോധ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അതുകൊണ്ട് ഇതിൽ ഈ പരിപാടിയിൽ പൂർണ്ണ സംതൃപ്തയാണ്.